നമുക്ക് കൈച്ചൂണ്ടൊക്കെയുള്ള സ്റ്റിക്കിലാണ് മക്കളെ ഞാൻ ഈ പൊക്കിയിട്ടുള്ളത്. മൂന്ന് കിലോ ഇനിയും വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ലേ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കണ്ടോ, മാർലിൻ ടാക്കിൾസ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ കൈച്ചൂണ്ടൊക്കെ, നമ്മളെ പനമ്പട്ട അതുപോലെ വാമ്പൂവിൻ്റെ ഇല്ലൊക്കെ കൊണ്ട് നടന്നിട്ട് പിടിക്കുന്നവർക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിംഗിൾ സ്റ്റിക്ക്. ഫോൾഡ് ചെയ്യാനൊന്നും പറ്റില്ല, നല്ല ഹെവി ആയിട്ടുള്ള ഫൈബറിൻ്റെ സ്റ്റിക്ക്. സ്റ്റിക്കിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, വെറും നൂറ് ഗ്രാമേ സ്റ്റിക്കിന് വെയിറ്റ് വരുന്നുള്ളൂ. ഇതേണ്ട, നല്ല ക്യൂട്ടായിട്ടുള്ള വണ്ണം കുറഞ്ഞ കര പിടിക്കുമോ മൊബൈൽ ഒരു ഭാഗം ചെരിഞ്ഞു പോകുന്നു. കൈച്ചൂണ്ടൽ നമ്മൾ ചെമ്പല്ലിയോ കാളാഞ്ചിയോ ഒക്കെ പിടിക്കുന്നവർക്കും ലൈവ് ചെമ്മീനൊക്കെ ഇട്ടിട്ട് പിടിക്കാൻ പറ്റിയ ഒരു ഹെവി സ്റ്റിക്ക് കേട്ടോ. ഞാൻ ഇതിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് കണ്ട് തന്നെ കാണിച്ചു തരാം. ഞാനിപ്പോൾ ചെറിയൊരു വെയിറ്റ് വെച്ചിട്ടുള്ളൂ, അതായത് മൂന്ന് ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാം. ഇത് കണ്ട, മൂന്ന് ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാം ഒരു വെള്ള ബോട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്. മൂന്ന് ലിറ്ററിൻ്റെ ബോട്ടിലാണെന്ന് തോന്നുന്നു. ഇതാ അത് ഞാൻ ഞാൻ ഈ സ്റ്റിക്കിലാണ് പൊക്കാൻ പോവാണ്. നമുക്ക് കൈച്ചൂണ്ടൊക്കെയുള്ള സ്റ്റിക്കിലാണ് മക്കളെ ഞാൻ ഈ പൊക്കിയിട്ടുള്ളത്. മൂന്ന് കിലോ ഇനിയും വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ റോഡിൻ്റെ വില വരുന്നത് വെറും മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊറിയറായിട്ട് ഇത് അയച്ചു തരാൻ പറ്റും. നമ്മളടുത്ത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, മുൻകൂട്ടി പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. കാർപ്പ് ഫിഷിങ്ങിന് വരെ നിങ്ങൾക്ക് ഏതെങ്കിലും പോണ്ടിലൊക്കെ കാർപ്പൊക്കെ ഉണ്ടെങ്കിൽ അതുവരെ നിങ്ങൾക്ക് ഇതിന്മേൽ ഈസി ആയിട്ട് പിടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ റോഡ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് വന്നോളൂ കേട്ടോ.